ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേന്ന് വെച്ചാൽ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ നാട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇനി Uttarakhand ഇൽ വെച്ച് നമുക്ക് കാണാം. അപ്പോൾ പോകുന്ന വഴിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു ചെറിയ വ്ളോഗ് നമുക്ക് കാണാം. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഒരു മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഞാനും മക്കളും ഏട്ടൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ആലപ്പുഴ സ്റ്റേഷനിലെത്തി. പപ്പ മാത്രമേ കൊണ്ടുവിടാൻ വന്നുള്ളൂ, അമ്മ വന്നില്ല, ഞങ്ങളുടെ പോരാളി വന്നില്ല. ആ നിപ്പ് കണ്ടോ പപ്പായുടെ ഒരു വല്ലാത്ത സങ്കടത്തിലാണ് പപ്പ. ഞാൻ എൻ്റെ പപ്പ, അമ്മ, അമ്മ, വീട്ടിലമ്മ എല്ലാവരെയും കാണാൻ വേണ്ടി വന്നതാണ് മക്കളെയും കൊണ്ട്. നമുക്ക് കുറച്ച് സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നമുക്ക് അവരോട് സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോഴേ വല്ലാത്തൊരു സങ്കടമാണ്. അമ്മ അവിടെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പോകുമ്പം ഭയങ്കര സങ്കടവുമാണ്. അവർക്കും എനിക്കും അതുപോലെ തന്നെ. അപ്പോൾ ഇനി അടുത്ത അവധിക്ക് കാണാമെന്നും പറഞ്ഞ് പപ്പായോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര വിഷമമായി പോയി.
കാണാനുള്ള ഭാഗ്യം.
ഏട്ടനെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് ഞാൻ നാട്ടിൽ, എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്തു നിന്ന് നാട്ടിലോട്ട് വന്നത്. മൂന്ന് ദിവസത്തെ യാത്രയാണ് കേട്ടോ. മൂന്ന് ദിവസത്തെ യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു. അങ്ങനെ എന്താ പറയുക, എ സി കോച്ചായിരുന്നേ. അപ്പോൾ അങ്ങനെ കണ്ടു. നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് എല്ലാം കൂടെ വീഡിയോസ് ഇടാൻ പറ്റൂല. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ നമ്മുടെ ഫാമിലി, നമ്മുടെ യൂട്യൂബ് ഫാമിലിയെ കാണിക്കാമല്ലോ വിചാരിച്ച് ഞാൻ എടുത്തതാണേ. നല്ല സ്ഥലങ്ങൾ. മഴയായിരുന്നു ഭയങ്കര, അതുകൊണ്ട് നല്ല പച്ചപ്പായിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അങ്ങനെ യാത്രക്കിടയിൽ എനിക്കൊരു ഫാമിലി കിട്ടി, ഒന്നല്ല രണ്ട് ഫാമിലി കിട്ടി. അവരെ പരിചയപ്പെടാൻ പറ്റിയതിലും വളരെ സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം യാത്ര അവസാനിക്കാറായിരിക്കുകയാണ്. ഞങ്ങൾ ഋഷികേശിലെത്താറായി. ഉച്ചയായി കേട്ടോ ഞങ്ങൾ ഋഷികേശ് വന്നപ്പം. അങ്ങനെ ഞങ്ങൾ എത്താറായി. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും മക്കളും. ഏട്ടന് വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതാണ് ഋഷികേശ് സ്റ്റേഷന്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് കാണിക്കാൻ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു തന്നെയാണ് കേട്ടോ. അപ്പം നാട്ടിൽ പോയ ആ ഒരു സന്തോഷവും ഏട്ടനെ ഇട്ടിട്ട് പോയ ഒരു സങ്കടവും അതൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ ചെന്നപ്പം പപ്പ അമ്മ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ ഇട്ടിട്ട് പോകുന്നതിൻ്റെ വിഷമത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇതാണ് ഋഷികേശിലെ പുതിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. യോഗനഗരി എന്ന് പറയുവേ. അപ്പോൾ ഇവിടാണ് കേട്ടോ ദാ നിൽക്കുന്ന ഏട്ടന്, ഏട്ടനെ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവരെൻ്റെ കൂടെയാണ് വന്നതേ. അപ്പോൾ അങ്ങനെ വന്നു, ഞങ്ങൾ കണ്ടു. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാൻ പോയേക്കുവാണ്. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചെന്ന സ്റ്റേഷൻ്റെ ഫുള്ള് ഭാഗം കുറച്ചൊന്ന് ഞാൻ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ സ്റ്റേഷന്.
അപ്പൊ മഴ നല്ലപോലെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ, അതുവരെ നല്ല വെയിലായിരുന്നു. അപ്പൊ ഇവിടെ മഴ സീസണാണ്. അപ്പൊ പോകുന്ന എങ്ങനെയാന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം മല വല്ലതും ഇടിഞ്ഞു വീഴാലോ എന്നൊരു പേടിയുണ്ട്. അപ്പൊ മഴ പെയ്യുന്നു. അപ്പൊ ചേട്ടൻ കുറച്ച് സാധനം വെച്ചിട്ട് വന്നു. അവരെ അവിടെ നിർത്തിയിട്ട് മക്കളെയും കൂടെ പുള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വന്നു. വന്ന് അപ്പൊ ഞാൻ വേറെ ഒരു കെട്ടൂടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ. അപ്പൊ ചേട്ടൻ വരുന്ന ഒരു video ഞാൻ എടുത്തു. അങ്ങനെ ചേട്ടനും വന്നു. അപ്പൊ ഞങ്ങൾ സാധനം കൊണ്ട് ഞങ്ങൾ കയറി. അപ്പൊ ചേട്ടൻ്റെയൊക്കെ ഗസ്റ്റ് ഹൗസിന്, കമ്പനിയുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഫുഡുണ്ടായിരുന്നു. അങ്ങനെ ഫുഡും ഒക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ് ഇതെല്ലാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ, ഭയങ്കര ഭംഗിയാണ്. അപ്പൊ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേദാർനാഥ് ബദ്രിനാഥ് യാത്ര നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ട്. മാത്രമല്ല മഴ സീസൺ ആകുമ്പോൾ കുറച്ച് തിരക്ക് കുറയും. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര തിരക്കാണ്, പക്ഷെ ഇപ്പൊ കുറയും കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ ഡേഞ്ചറുമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ, മലയെല്ലാം ഇടിഞ്ഞ് വീണിരിക്കുന്നത് കേട്ടോ. അവരിങ്ങനെ ഒരു ഭാഗത്ത് തുരക്കും ഒരു സൈഡിൽ നിന്ന്, അത് കുറച്ചൊരു മഴ പെയ്യുമ്പോൾ വീണ്ടും ഉരുണ്ട് താഴെ വീഴും. പിന്നെ അതെടുത്ത് ആ മണ്ണെടുത്ത് താഴോട്ടെടുത്ത് ഇടും. അതും താഴെ നദിയാണ് കേട്ടോ, കൊക്കയാണ്. അപ്പം വെളിയിൽ നിന്ന് വരുന്നവർക്കൊന്നും വഴിയെപ്പറ്റി വലിയ തിട്ടമില്ല, ഭയങ്കര സ്പീഡിലായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു സൈഡ് കൊക്കയും ഒരു സൈഡ് മല ഇടിഞ്ഞ് വീഴുക, അങ്ങനെ രണ്ട് ഡേഞ്ചറസ് സംഭവം ഇവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതെല്ലാവരും ഒന്ന് സൂക്ഷിച്ച് വേണം ഇങ്ങോട്ട് വരാനൊക്കെ കൊണ്ടേ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, നല്ല സൂപ്പർ സ്ഥലമാണ് നമ്മുടെ Uttarakhand എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കുറേ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ അടുപ്പിച്ചുണ്ട് യാത്ര ചെയ്യാൻ. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. ഞങ്ങൾ പേടിച്ചാണ് പോയത്. അവിടെ ഉള്ള മഴയേ ഉള്ളായിരുന്നു, ഇവിടെ മഴയില്ലാഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പോകുന്ന വഴിക്കൊക്കെ മലയൊക്കെ ഇടിഞ്ഞ് വീണൊക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് റിസ്ക് ആയിട്ടൊക്കെയാണ് പോയത്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ സേഫായിട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. ഒരു സൈഡിൽ അവരിങ്ങനെ മലയിടിച്ചാണ് എന്താ പറയുക നമ്മുടെ വഴി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം മഴ പെയ്യുമ്പോൾ ഈ മല അധികം കട്ടിയില്ലാത്ത ഒരുപാടുണ്ട്, അതിങ്ങനെ ഉരുണ്ട് താഴോട്ട് വീഴും. പിന്നെ അതെടുത്ത് കൊക്കയിലോട്ടെടുത്ത് മണ്ണെടുത്ത് മാറ്റും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഇത് ഉറപ്പിക്കാനുള്ള അവർ സൈഡിലൊരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലയിടത്ത് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചിലത് നിൽക്കും, ചിലത് നിൽക്കൂല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഇതാ കണ്ടോ, പ്രകൃതി രമണീയമായ സൂപ്പർ സ്ഥലമാണ്. അതിന് താഴ്വശത്താണ് കേട്ടോ നദി, ഭയങ്കര താഴെ കേട്ടോ. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഈ മലകളൊക്കെ ഉണ്ടല്ലോ ഒരുപാട് ചെറുതാ. പക്ഷെ Uttarakhand, ഹിമാചൽ പ്രദേശ് ഈ ഭാഗത്തൊക്കെ ഹിമാലയത്തിന്റെ ഭാഗം ആയതുകൊണ്ട് ഭയങ്കര ഉയരം കൂടിയ മലകളായിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ ജിലേബി വളവ്, എസ് വളവ്, സി വളവ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല വളവുകളുണ്ട്. ദാ കണ്ടോ നദി കണ്ടോ, എന്ത് താഴെയാന്ന് നോക്കിക്കേ. കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നദിയും നമ്മളൊക്കെ ആയിട്ട് അധികം ദൂരം കാണത്തില്ല. അതായത് അധികം താഴോട്ടുള്ള ഇത് കാണത്തില്ല. ഇവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മല ഇറങ്ങി അങ്ങോട്ട് പോവാ, കയറി പോവാ. അങ്ങോട്ട് പോകുമ്പോൾ ഇറങ്ങി പോവാന്നാ അവർ പറയുന്നത്. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് താഴോട്ടാ പോകുന്നത്. അതായത് ഋഷികേശിലോട്ട് പോകുമ്പം ഞങ്ങൾ താഴെ പോവാണെന്നാണ് അവർ പറയുന്നത്. ഇത് മല കയറി പോവാണെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോളൂ ഞാൻ പോകുന്ന വഴിയൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ ഒരുപാട് video എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഇട്ട് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഈ മലയുടെ സൈഡിൽ തന്നെയാണ് വീട്. ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവർ വീടൊക്കെ വെക്കുന്നത്. ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ മേഘവിസ്ഫോടനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ദേവപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെത്തി. ഇവിടുന്ന് ഒരു അര മുക്കാൽ മണിക്കൂറോടുണ്ട് ഞങ്ങൾക്ക് പോകാനേ. ഇത്രയും വരെ video ഇടുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇവിടുത്തെ വ്ളോഗൊക്കെ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ, ടേക്ക്.